Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി.
മഴക്കാലമെത്തുന്നതോടെ രൂക്ഷമായ വെള്ളക്കെട്ടും പകർച്ചവ്യാധികളും ജനജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കുന്നതിന് നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നഗരസഭാ പ്രദേശത്ത് നീരൊഴുക്ക് തടസ്സം നിൽക്കുന്ന വിധം മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ തോടുകൾ, കാണകൾ എന്നിവ ജനപങ്കാളിത്തത്തോടെ വൃത്തിയാക്കുന്നതിനും ശുചീകരണ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. ആറാം വാർഡിൽ നിന്നും തുടങ്ങിയ നീലംതോട് ക്ലീനിംഗ് പ്രവർത്തികൾ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും പ്രാദേശികമായി മഴക്കാലത്തെ പ്രതിരോധിക്കുന്നതിനും രോഗപ്രതിരോധത്തിനുമായി നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കുന്നതിനുള്ള ഒരു ജനകീയമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പൊന്നാനി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അതിതീവ്ര ബോധവൽക്കരണ പരിപാടികളും അതോടൊപ്പം തന്നെ സാനിറ്റേഷൻ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആവശ്യമായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ശുചീകരണവും നടന്നു വരികയാണ്. നഗരസഭാ തലത്തിലുള്ള പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പൊന്നാനിയിലെ പ്രധാനപ്പെട്ട ചില വാർഡുകളിൽ, ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമാകുന്ന നീലന്തോടിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇതിൽ നഗരസഭയിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളും കണ്ടിജന്റ് വിഭാഗം തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടുന്ന വലിയ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്നിവിടെ അവസാനിക്കില്ല. തുടർച്ചയായുള്ള ഒരു തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ജനകീയമായിട്ടുള്ള, പ്രാദേശികമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ജനകീയമായിട്ടുള്ള ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തുടനീളം തന്നെ 18, 19 തീയതികളിലായിട്ട് ഇത്തരത്തിലുള്ള മാസ് ക്ലീനിങ് ആരംഭിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർ ഷാലി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.